നമുക്ക് രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ സച്ചിയോട് അച്ഛമ്മ ചോദിച്ചു, എടാ എന്താടാ നിനക്ക് എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, എന്ത് പ്രശ്നമുണ്ടല്ലോ അച്ഛമ്മയോട് തുറന്നു പറ. ഒരു പ്രശ്നമില്ല അച്ഛമ്മേ. പിന്നെന്താടാ നിന്റെ മുഖം ഇങ്ങനെ വല്ലാതിരിക്കുന്നേ? അത് പിന്നെ ഉറക്ക ക്ഷീണോ. എന്നോട് തന്നെ വേണം നീ കള്ളത്തരം പറയാനായിട്ട്, നിനക്ക് ഉറക്ക ക്ഷീണമാണ് പോലും, ഞാൻ അതൊക്കെ വിശ്വസിക്കണല്ലോ, ഒന്ന് പോടാ അവിടുന്ന് എന്നും പറഞ്ഞുകൊണ്ട് അച്ഛമ്മ ദേഷ്യപ്പെട്ടു. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, ഒന്നുമില്ല അച്ഛമ്മ എന്നൊക്കെ പറഞ്ഞ് വെറുതെ ആ പ്രശ്നം ഒന്ന് അവസാനിപ്പിക്കാൻ ശ്രമിച്ചു. കാരണം സച്ചിക്കറിയാം അച്ഛമ്മ എന്തേലും ചോദിച്ചാൽ വീണ്ടും വീണ്ടും അത് ചോദിച്ചോണ്ടിരിക്കും, അതിന്റെ സത്യാവസ്ഥ അറിയുന്നോടം വരെ. പക്ഷെ ഇവിടെ സച്ചിക്ക് പറയാൻ പറ്റില്ലല്ലോ സുധി സ്വർണം അടിച്ചു മാറ്റി എന്നുള്ള കാര്യം. അതിന്റെ ടെൻഷനിലായിരുന്നു സച്ചി. ഈ സമയത്ത് രവീന്ദ്രൻ എന്ത് ചെയ്യണം, അശോകനെ വിളിക്കുകയാണ്. അപ്പൊ അച്ഛമ്മയുടെ പിറന്നാളിന് വരുന്ന കാര്യം പറയാനായിട്ട്. അപ്പോഴേക്കും അശോകൻ പറഞ്ഞു, അയ്യോ എനിക്ക് വരാൻ പറ്റില്ല, ഞാൻ ക്ഷേത്രത്തിൽ പോയിക്കോ. അതേടാ, നീ വന്നില്ലെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഭയങ്കര വിഷമോ, നീ ഇങ്ങനെ ക്ഷേത്രം കയറി ഇറങ്ങി നടന്നു, ഒരാവശ്യത്തിന് വിളിച്ചാൽ നിന്നെ കിട്ടാൻ പോലും പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ ദേഷ്യപ്പെട്ടു. എന്നാ ശരിയടാ, ദേ അമ്മയൊക്കെ വന്നെന്ന് തോന്നിയെന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ കോള് കട്ട് ചെയ്തു. അപ്പോഴേക്കും അച്ഛമ്മയെ സച്ചിയും കൂടെ അങ്ങോട്ട് ഇറങ്ങി. അച്ഛമ്മയെ കണ്ടത് ഓടി ചെന്നിട്ട് ബർത്ത്ഡേ വിഷ് ചെയ്യുവാണ്. അതെ, ഒരു 100-200 വർഷം അമ്മ ഇതേ ആരോഗ്യത്തോടു കൂടി നല്ല സുന്ദരിയായിട്ടിരിക്കട്ടെ എന്ന് പറയണം. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, അതെന്ത് വർത്താനാ അച്ഛ പറയണേ, 200 വർഷമോ ബാക്കിയോ 1000 വർഷമെങ്കിലും അച്ഛമ്മ ഇരിക്കണം. ആ സമയം കലാവതി അച്ഛമ്മ ചോദിച്ചു, ഞാനെന്താടാ വല്ല ആൽമരമാണോ 1000 വർഷം ജീവിച്ചിരിക്കാനായിട്ട്? ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ഈ അമ്മയുടെ ഒരു കോമഡി എന്ന് പറയണ. അങ്ങനെ അവരകത്തേക്ക് കയറി വന്നു. അകത്ത് ഭയങ്കര ഡെക്കറേഷനിലായിരുന്നു. സുധി ശ്രീകാന്തും വർഷേ ശ്രുതി എല്ലാരും കൂടെ കൂടിയിട്ട് നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്യുക. അകത്ത് വന്ന് അവിടുത്തെ കാഴ്ച കണ്ട പച്ചമ്മ ഞെട്ടിപ്പോയി. ആഹാ, ഇത് കൊള്ളാലോ എന്ന് പറയണ. അപ്പോഴേക്ക് ശ്രീകാന്ത് പറഞ്ഞു, ഇതൊക്കെ എന്താ ഇനി വരാൻ പോകുന്നല്ലേ ഉള്ളൂ, ആ ഇനിയുണ്ടോ? അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, ഓ എനിക്ക് വേണ്ടി പോലും രവിയേട്ടൻ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അതെ, സ്നേഹം കൊടുത്താലേ സ്നേഹം കിട്ടത്തുള്ളൂ ചന്ദ്രേ, അല്ലാതെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോഴേക്കും ചന്ദ്രമതിയുടെ മുഖം അങ്ങോട്ട് വീർത്ത് കിട്ടി. വർഷം വന്നിട്ട് പറഞ്ഞു, അല്ല ഒരു കാര്യം ചോദിച്ചിട്ട് അച്ഛമ്മ, എന്താ ഇപ്പൊ ഈ 80 വയസ്സായിട്ടും അച്ഛമ്മ ഇപ്പോഴും നല്ല ചെറുപ്പക്കാരിയെ പോലെ നല്ല സുന്ദരിയായിട്ടിരിക്കുന്നു, ഇതിന്റെ സീക്രട്ട് എന്താന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എന്താ പറയുന്നേ? അപ്പോഴേക്ക് ശ്രീകാന്ത് പറഞ്ഞു, അല്ല അച്ഛമ്മ ഇന്ന് ഈ ചുറുചുറുക്കോടെ ഇരിക്കുന്നതിന്റെ കാരണം എന്താ? അതോ അത് നമ്മുടെ മനസ്സെപ്പോഴും നന്നായിരിക്കണം, പ്രധാനം അതാണ്. മനസ്സ് നന്നായിരിക്കണമെന്നോ? വർഷയ്ക്കൊന്നും മനസ്സിലായില്ല. അപ്പോഴേക്കും അച്ഛമ്മ പറഞ്ഞു, അതെ മനസ്സും എപ്പോഴും നല്ല സന്തോഷത്തോടെ സമാധാനത്തോടെ ഇരിക്കണം, അത് നമ്മുടെ മുഖത്ത് തെളിയും, അതാണ് നമ്മുടെ ഏറ്റവും വലിയ സൗന്ദര്യത്തിന്റെ രഹസ്യം. അത് മാത്രമല്ല ഈ ചുറിയുറുക്കിന്റെ കാര്യം പറഞ്ഞില്ലേ, ദേ നിന്റെ അമ്മായിമ്മേനെ പോലെ ഞാൻ ഒരമ്മിക്കല്ലൊന്നും അല്ല, ഞാൻ രാവിലെ എഴുന്നേറ്റ് വീട്ടിലെ ജോലികളൊക്കെ ചെയ്യും, പാടത്ത് പറമ്പിലും എല്ലാം പോവും, അതുപോലെ ചെയ്യണം, എങ്കിൽ മാത്രം നല്ല ആരോഗ്യത്തോടെ ഇരിക്കാൻ പറ്റുള്ളൂ. അത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അച്ഛമ്മയുടെ ഒക്കെ പ്രായമായി കഴിയുമ്പോ ഞാനൊന്നും ചിലപ്പോ ജീവനോടെ കാണത്തില്ല എന്ന് ആര് പറഞ്ഞു? മോള് നല്ല സുന്ദരിയല്ലേ, അത് മാത്രല്ല മോളെന്റെ പാത പിന്തുടരുന്ന, അതുകൊണ്ട് മോളും കുറെ വർഷം ജീവിച്ചിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ചന്ദ്രമതി ഇങ്ങനെ സൂയിക്കാത്ത മട്ടി നോക്കുകയാണ്, സഹിക്കാൻ പറ്റുന്നില്ല ചന്ദ്രയ്ക്ക് രേവതിയെ പുകഴ്ത്തി പറയുന്നൊന്നും. ഇതേ സമയം രവീന്ദ്രൻ പറഞ്ഞു, അമ്മയ്ക്ക് എന്തൊക്കെ തന്നാലും ഞങ്ങൾക്ക് മതിയാവത്തില്ല, ഇതൊക്കെ ഇച്ചിരി കുറഞ്ഞു പോയെന്നാ എനിക്ക് തോന്നേ. പിന്നെ അതെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് കൊച്ചുമക്കൾ എന്തൊക്കെ സമ്മാനം കരുതിയിരിക്കുന്നറിയാവോ? ഇത് കേട്ടുകഴിഞ്ഞപ്പോ അച്ഛൻ പറഞ്ഞു, ഞാനും അവർക്ക് വേണ്ടി ചില സമ്മാനങ്ങളൊക്കെ കരുതിയിട്ടുണ്ട്. സമ്മാനോ? അതെ, ഈ തവണത്തെ എന്റെ പിറന്നാളിന് എല്ലാവരും സമ്മാനം തരുമെന്ന് എനിക്കറിയാം. പക്ഷെ എന്റെ മനസ്സിനണങ്ങിയ മനസ്സിന് സന്തോഷം തരുന്ന സമ്മാനം ആര് തരുന്നോ അവർക്കായിട്ട് ഞാനൊരു സമ്മാനം കരുതി വെച്ചിട്ടുണ്ട്. സമ്മാനോ? ചന്ദ്രധരൻ മുഖമൊക്കെ അങ്ങോട്ട് തിളങ്ങി. അതെ, എന്താ? അല്ല, എന്ത് സമ്മാനോ എന്ന് ചോദിക്കൂടെ. അതിപ്പോ നിന്നോട് പറയേണ്ട കാര്യമുണ്ടോ? കൊടുക്കുമ്പോ നീ കണ്ടാ പോരെ. എന്നാലും ശ്രുതി പറഞ്ഞു, അല്ലച്ചമ്മ ഇത് ആർക്കാ കൊടുക്കുന്നേ? ആർക്കാ കൊടുക്കണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടില്ല. എന്റെ മനസ്സിന് ഇഷ്ടപ്പെട്ട സമ്മാനം കിട്ടട്ടെ. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, എല്ലാ തവണത്തെ പോലെ ആയിരിക്കും, എന്തേലും മത്സരം വെക്കും, അതിനകത്ത് വിജയിക്കുന്ന ആൾക്കാർക്കായിരിക്കുമല്ലേ സമ്മാനം കൊടുക്കുന്നേ, നമുക്ക് നോക്കാം എന്ന് കലാവതി അച്ഛൻ പറഞ്ഞു. ചന്ദ്രമതിക്ക് ഭയങ്കര സന്തോഷം. അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും അത്, അത് അടിച്ചു മാറ്റണമല്ലോ എന്നൊരു ചിന്ത ചന്ദ്രമതിയുടെ മനസ്സിലുണ്ട്. ഈ സമയത്ത് സച്ചിയാണെങ്കിൽ ആ പടെ പിന്നീട് വിഷമിച്ചു വന്നിരിക്കുകയാണ്. അപ്പോഴേക്കും രേവതി അങ്ങോട്ടേക്ക് വന്നു. സച്ചിയുടെ ഇരിപ്പും മട്ടും ഭാഗം കണ്ടപ്പം രേവതിക്ക് മനസ്സിലായി അച്ചമ്മയ്ക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, അതിന്റെ ഒരു വിഷമമുണ്ട്, ആ വിഷമത്തിലാ ഇരിക്കണത്. രേവതി സച്ചിയുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, അല്ല സച്ചിയേട്ടൻ എന്താ ഇങ്ങനെ ഇവിടെ മാറിയിരിക്കുന്നത്, എന്ത് പറ്റി സച്ചിയേട്ട? ഒന്നുമില്ല, അച്ചമ്മയ്ക്ക് സമ്മാനമൊന്നും കൊടുക്കാത്തതിന്റെ വിഷമമായിരിക്കില്ലേ? വിഷമമുണ്ടോന്ന് ചോദിച്ചാൽ വിഷമമുണ്ട്, പക്ഷെ അതിനകത്ത് ഇനിയിപ്പം വിഷമിച്ചിട്ട് കാര്യമില്ലല്ലോ. അല്ല, അച്ചമ്മ എല്ലാവർക്കും സമ്മാനം കൊടുക്കൂന്ന് പറഞ്ഞല്ലോ, അച്ചമ്മയുടെ മനസ്സിന് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്. അതെ, അച്ചമ്മ ആർക്ക് വെള്ളം കൊടുത്തോട്ടെ, എനിക്ക് അച്ചമ്മയുടെ സ്നേഹം മാത്രം മതി, വേറൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അത് അച്ചമ്മ വേണ്ടുവോളം തരുന്നുണ്ടല്ലോ, അത് മാത്രം മതി നമുക്ക്. നമുക്ക് പിന്നെ അച്ചമ്മയുടെ സമ്മാനത്തിന് വേണ്ടിയിട്ടായിട്ട് പ്രത്യേകിച്ചൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. സച്ചി പറഞ്ഞു, അതെ ഞാൻ പുറത്തുവരെ പോയിട്ട് വരാം. പുറത്തു പോകാനോ? ഇതെന്താ സച്ചിയേട്ടാ, എന്തിനാ ഇപ്പൊ പുറത്തേക്ക് പോണേ? ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ വേറെ പല പ്രശ്നങ്ങളും നടക്കും, അറിയാലോ. ആ സുധിയുടെ മുഖം കാണുമ്പോൾ ഞാൻ ആ സ്വർണത്തെക്കുറിച്ച് ചോദിക്കും, അതിനേക്കാളും ഭേദം ഞാൻ പോകുന്ന. അപ്പോഴേക്കും പിന്നെ രേവതി തടയാൻ പോയില്ല. രേവതിക്കറിയാം എന്തേലും പറയാൻ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് പ്രശ്നമാവുന്ന. സച്ചിയേട്ടൻ പോവാണെ പോട്ടെ, മനസ്സിനൊരു സമാധാനം കിട്ടുവാണെ കിട്ടട്ടെ. അങ്ങനെ സച്ചി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ രേവതി ഓർത്തു, ദൈവമേ എന്തേലും ഒരു മാർഗം കണ്ടെത്തിയാൽ മതിയായിരുന്നു അച്ചമ്മയ്ക്ക് സമ്മാനം കൊടുക്കാനായിട്ട്. പാവ അച്ചമ്മ തങ്ങളൊന്നും കൊടുത്തില്ല, അച്ചമ്മയ്ക്ക് വിഷമാവുമല്ലോ എന്നൊരു ചിന്ത രേവതിയുടെ മനസ്സിലെ അലട്ടുവാണ്. അപ്പോഴേക്കും സച്ചി എന്ത് ചെയ്യുവാണ്, പുറത്തേക്ക് പോകാനായിട്ട് അങ്ങോട്ട് ചെല്ലുമ്പോ അച്ചമ്മ അങ്ങോട്ട് വന്നു. നീയോ, നീ ഇതെവിടെ പോന്നു? അത് പിന്നെ അച്ചമ്മ എനിക്കൊരു ഓട്ടം ഉണ്ടോ? ഓട്ടവാ, കൊള്ളാം, എന്റെ പിറന്നാളായിട്ടാണ്ടാ നീ ഓട്ടം പോന്നേ. അപ്പോഴേക്കും അച്ഛമ്മ പറഞ്ഞു, എടാ എല്ലാവരും ഇവിടെ ഉണ്ട്, അപ്പൊ നീ മാത്രം ഇത് എങ്ങോട്ടാ പോന്നേ? അച്ഛമ്മ ഞാൻ പെട്ടെന്ന് പോയിട്ട് വരാം. എടാ എനിക്ക് വല്ല സർപ്രൈസ് ഒരുക്കാനുള്ള പോക്കാണോ എന്റെ അച്ഛമ്മേ? അത് പിന്നെ എടാ എനിക്ക് മനസ്സിലായി അതായിരിക്കുന്നു. അപ്പോഴേക്കും സച്ചിയുടെ മുഖം മാറി. അതെ ഞാൻ എന്നാ പെട്ടെന്ന് പോയിട്ട് വരാന്ന് പറഞ്ഞ് സച്ചി അങ്ങോട്ട് ഇറങ്ങി. സച്ചിയുടെ മനസ്സിൽ അച്ഛമ്മയുടെ വാക്കുകളായിരുന്നു, എനിക്ക് എന്തെങ്കിലും സർപ്രൈസ് ഒരുക്കാനുള്ള പോക്കാണോന്ന്. സച്ചിക്ക് ഭയങ്കര വിഷമം തോന്നി. വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞ സാധനം അത് മേടിച്ചു കൊടുക്കാൻ പറ്റാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ സച്ചിക്കുണ്ടായിരുന്നു. അതേസമയം ശ്രുതി ഇങ്ങനെ ആലോചിക്കുക, അച്ഛമ്മ എന്ത് സമ്മാനമായിരിക്കും കൊടുക്കാനായിട്ട് പോകുന്നേ. അപ്പോഴേക്ക് ശ്രുതി വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ ശ്രുതി നീ ആലോചിക്കണേ? അല്ല അച്ഛമ്മ കൊടുക്കാൻ പോകുന്ന സമ്മാനത്തെക്കുറിച്ച് ആലോചിച്ചോ? ഓ അതേക്കുറിച്ച് ആലോചിച്ച് നീ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അതെന്താ? അതെ നിനക്ക് എന്തായാലും കിട്ടാൻ പോകുന്നില്ല. അതെന്താ അങ്ങനെ പറഞ്ഞേ? നീ അങ്ങനെ പറയരുത്. അല്ല നിന്റെ മനസ്സിലെന്താന്ന് ചോദിച്ചു. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, എന്റെ മനസ്സിലൊരു കാര്യമുണ്ട്, ഞാൻ എന്തായാലും അച്ഛമ്മയ്ക്ക് മേക്ക് ഓവർ ചെയ്യാൻ പോവാ. മേക്ക് ഓവറോ? അതെന്താ? അല്ല അച്ഛമ്മേനെ ഒന്ന് ബ്യൂട്ടീഷ്യൻ ചെയ്തൊന്ന് സുന്ദരിയാക്കാനായിട്ട്. അച്ഛമ്മ അതിനൊക്കെ നിന്ന് തരുമെന്ന് തോന്നുന്നുണ്ടോ? പിന്നല്ലാതെ. അച്ഛമ്മ നിന്നൊക്കത്തിനും പണ്ടത്തെ കാലമൊന്നുമല്ല ശ്രുതി, കാലമൊക്കെ മാറി, നീ അറിഞ്ഞില്ലേ? നീ പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കണേ? അല്ല നീ എന്താ കൊടുക്കണേ? ഞാൻ അച്ഛമ്മയ്ക്ക് വേണ്ടി ഒരു സാരി മേടിച്ചു വെച്ചിട്ടുണ്ട്, 475 രൂപയുടെ സാരി. ആ കൊള്ളാം, 475 രൂപയുടെ സാരി. അല്ല ഉറപ്പാ എനിക്കറിയാം അച്ഛമ്മയുടെ മനസ്സിലാ സാരി തൊടുന്നു. പിന്നെ 475 രൂപയുടെ സാരി അച്ഛമ്മയത് കൈ കൊണ്ട് തൊട്ടാ ഭാഗ്യം. പിന്നെ എന്ത് ചെയ്യും? എന്ത് ചെയ്യാനാ, നീ തന്നെ ആലോചിക്കുക. ഞാനിപ്പോ എന്ത് പറയാനായിട്ടാ? അല്ല എന്നാലും ശ്രുതി, ശരി ഞാൻ എന്താ ചെയ്യണ്ടേ? അല്ല കുഞ്ഞുനാളിലെ മുതൽ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നോ? കുഞ്ഞുനാളിലെ മുതൽ അച്ഛമ്മ ഇങ്ങനെ ഓരോ മത്സരം വെക്കും, അതിനകത്ത് ജയിക്കുന്നവർക്ക് സമ്മാനം കൊടുക്കും. അല്ല നിനക്ക് കിട്ടിയിട്ടുണ്ടോ? എവിടുന്ന്? അതിനുള്ള ഭാഗ്യമൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അത് കേട്ടപ്പോ ശ്രുതിക്ക് ചിരി വന്നു. അല്ല എന്നാ പിന്നെ നീ എന്താന്ന് വെച്ചാ ചെയ്യ. അല്ല എനിക്കൊരു ഐഡിയ തോന്നുന്നുണ്ട്. അച്ഛമ്മയുടെ കഴുത്ത് നേരത്തെ ഒരു കരിമണിമാല ഉണ്ടായിരുന്നു എന്റെ ചെറുപ്പത്തില്. അതെവിടെയോ നഷ്ടപ്പെട്ടു പോയി. അച്ഛമ്മയ്ക്ക് ഭയങ്കര വിഷമമായിരുന്നു. അപ്പൊ അച്ഛമ്മ അന്ന് കുറെ സങ്കടപ്പെട്ടു. നമുക്കൊരു കരിമണിമാല മേടിച്ചു കൊടുത്താലോ? 500 രൂപയ്ക്ക് കരിമണിമാല കിട്ടില്ല, അത് നീ കരുതണം. അത് ശരിയാണല്ലോ, കുറെ പൈസയാവൂലേ? അതെ, എന്നാലും സാരമില്ല ശ്രുതി. കരിമണിമാല മേടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലേ അതിനേക്കാളും വലിയ സമ്മാനമായിരിക്കും അച്ഛമ്മ തരാനായിട്ട് പോകുന്നേ. ഉറപ്പാണോ? പിന്നെ അല്ലേന്നോ, ഒന്നെങ്കിൽ സ്വർണം അല്ലെങ്കിൽ സ്ഥലം, ഇതിലേതെങ്കിലും ഒന്നും ആയിരിക്കും കിട്ടാൻ പോന്നെ. അതുകൊണ്ട് നമുക്ക് വസൂലാക്കാം, നീ പേടിക്കണ്ട, ഇച്ചിരി പൈസ പോയാലും കുഴപ്പമില്ല. അങ്ങനെ അവരാ തീരുമാനങ്ങളൊക്കെ എടുത്തു. ഈ സമയത്ത് വർഷം മുറിയിലേക്ക് വന്നു. വർഷം വന്നിട്ട് ശ്രീകാന്തിനോട് ചോദിച്ചു, അല്ല അച്ഛമ്മ എന്ത് സമ്മാനമായിരിക്കും കൊടുക്കാൻ പോന്നെ? അതറിയത്തില്ല എന്താന്ന്, സർപ്രൈസ് ആയിരിക്കും. എല്ലാ തവണ അച്ഛമ്മ അങ്ങനെയാ, കുഞ്ഞുനാളിലെ മുതൽ അങ്ങനെയാ, എന്തെങ്കിലും ഒരു മത്സരം വെക്കും, അതിനകത്ത് ജയിക്കുന്നവർക്ക് സമ്മാനം കൊടുക്കും. അല്ല ശ്രീകാന്തിന് സമ്മാനം കിട്ടാറുണ്ടോ? സച്ചേട്ടനായിരിക്കും എപ്പോഴും ജയിക്കുന്നത്, സച്ചേട്ടൻ എനിക്ക് വേണ്ടി വിട്ടുതരും. അങ്ങനെയാ. അല്ല ഇപ്പൊ ഇനിയിപ്പൊ വിട്ടുതരുമോന്ന് അറിയത്തില്ല. അപ്പോഴേക്കും വർഷം പറഞ്ഞു, അതെ അങ്ങനെ വിട്ട് കിട്ടിയിട്ടുള്ള സമ്മാനമൊന്നും നമുക്ക് വേണ്ട, നമ്മൾ തന്നെ നേടിയെടുക്കുന്നതായിരിക്കണം. പിന്നെ എൻ്റെ ഒരു സ്വഭാവം വെച്ച് കുഞ്ഞുനാളിൽ മുതൽ എവിടെ എന്ത് പ്രോഗ്രാമിന് പോലും ഞാനായിരിക്കും വിൻ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ തവണത്തെ സമ്മാനം നമുക്ക് ഉറപ്പായിരിക്കും. അല്ല എന്ത് സമ്മാനമാണെന്നറിയോ? അതൊന്നും അറിയത്തില്ല. എന്താണെങ്കിലും പ്രശ്നമില്ല, അച്ഛമ്മയുടെ കയ്യിൽ നിന്ന് ഇത്തവണ ഉറപ്പായിട്ട് ഞാൻ സമ്മാനം മേടിക്കുമെന്ന് വർഷം പറഞ്ഞു. സമയത്ത് ചന്ദ്രമതി ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക. രവീന്ദ്രൻ വന്നിട്ട് എന്താ ചന്ദ്രൻ നീ ഭയങ്കര ആലോചനയിലാണല്ലോ, അല്ല അമ്മയ്ക്ക് എന്ത് സമ്മാനം കൊടുക്കും? ഇത് ചന്ദ്ര തന്നെയാണോ ഇത് പറയണേ? അത്ഭുതമായിരിക്കുന്നല്ലോ. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, അതെന്താ നിങ്ങളുടെ അമ്മയല്ലേ, എൻ്റെ അമ്മായിമ്മല്ലേ, അവർക്ക് ഞാൻ എന്തെങ്കിലും സമ്മാനം കൊടുക്കണ്ടേ? ഓ എൻ്റെ ദൈവമേ, എനിക്കിനി മരിച്ചാലും മതി ഇങ്ങനൊരു വാക്ക് നിന്റെ വായിന്ന് കേട്ടല്ലോ. അപ്പോഴേക്കും ചന്ദ്രമതി, അത്രയ്ക്ക് എന്നെ കളിയാക്കൊന്നും വേണ്ട, എനിക്ക് മനസ്സിലായി നീ എന്തിനാ സമ്മാനം കൊടുക്കാൻ താല്പര്യപ്പെടുന്നതെന്ന്. അതെ അമ്മ ആ സർപ്രൈസ് ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടല്ലേ, അല്ലെങ്കിൽ നീ കൊടുക്കുവോ? ഒന്ന് പോയി രവിയേട്ടാ, അല്ലെങ്കിൽ ഞാൻ കൊടുത്തേനെ. പിന്നെ പിന്നെ എനിക്ക് നിന്നെ അറിയാൻ പാടില്ലേ, ഞാൻ കാണാത്ത നീ അല്ലല്ലോ. ഇന്ന് വരെ അമ്മയുടെ ഒരു നല്ല വാക്ക് പോലും പറഞ്ഞിട്ടില്ല, ഒരു പിറന്നാളായിട്ട് പോലും പറയാത്ത ആളാ നീ അമ്മയ്ക്ക് സമ്മാനം മേടിച്ചു കൊടുക്കാൻ പോന്നേ. അതെ അമ്മ കൊടുക്കുന്ന സമ്മാനത്തിലാ നിന്റെ കണ്ണെന്ന് എനിക്കറിയാം. എന്റെ ചന്ദ്രേ സമ്മതിച്ചു തന്നിരിക്കുന്നു. എന്ത് രവിയേട്ടൻ പറഞ്ഞാലും കുഴപ്പമില്ല, ഈ തവണത്തെ പിറന്നാൾ ഞാൻ അമ്മയ്ക്ക് ഉറപ്പായിട്ട് സമ്മാനം വാങ്ങിച്ചു കൊടുക്കും. അതും പറഞ്ഞ് ചന്ദ്രമതി ഇറങ്ങിപ്പോയി. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, കിട്ടിയേ തന്നെ എന്ന് പറയാണ്. രേവതിയാണെങ്കിൽ ഭയങ്കര വിഷമിച്ച് നിൽക്കുക. രേവതിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ട്. എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല, എങ്ങനെ ആവുമെന്ന് പോലും അറിയത്തില്ല. പിറന്നാളൊന്നും കൊടുക്കാൻ പറ്റില്ലല്ലോ എന്നൊരു ചിന്ത മനസ്സിലുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.